കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടമ്പെയ്ത ബാല്യകാലം. കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടമ്പെയ്ത ബാല്യകാലം.
നമസ്കാരം എല്ലാവർക്കും തളിർച്ചെമ്പകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്നെ അറിയാത്തവർക്ക് ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല കാര്യമായിട്ട്. നമ്മളെ ചാനലിൽ കാര്യമായിട്ട് പൂരം അങ്ങനെ അനുഷ്ഠാന കലകൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കുറേ മുന്നേ ആണ് ഇങ്ങനത്തെ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തത്. അപ്പോൾ അറിയാത്തവർക്കായി ഒരിക്കൽ കൂടി എന്നെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ രാജേഷ് കളപ്പാറ, ചെറിയൊരു എഴുത്തുകാരനാണ്. അതുപോലെ എൻ്റെ വർക്ക് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ വർക്കാണ്. അപ്പം ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് തന്നെ ഈ ചാനലിൽ കൂടെ എൻ്റെ കവിതകൾ അപ്ലോഡ് ചെയ്യാം എന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ അങ്ങനെ ഉദ്ദേശിച്ച് തുടങ്ങിയൊരു ചാനലാണ്. പക്ഷേ തുടർച്ചയായി ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ നമ്മൾ തുടർച്ചയായി വീഡിയോസ് ചെയ്യണം, അതല്ല. അപ്പം അത് ചെയ്യാൻ കഴിയാതെ വന്നു. കാരണം നമുക്കൊരു കവിത ഒരു സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്ത് അത് പുറത്തു വരുമ്പോഴേക്കുള്ള അതിൻ്റെ ചിലവും ഒക്കെ പാടെ ആകുമ്പോൾ ആഴ്ചയിലൊരു കവിത അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ ഒരു കവിതയെങ്കിലും നമ്മുടെ ഒരു സൃഷ്ടിയെങ്കിലും നമുക്ക് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, ചാനൽ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ അത് കഴിയാതെ വന്നു. കഴിയാതെ വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, നമുക്ക് വർക്ക് കുറഞ്ഞു വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് ആണ് നമ്മൾ വേറെ മറ്റു പല വീഡിയോസും ഇട്ട് ഇതുവരെ വന്നത്. ഇപ്പോഴാണ് ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും എനിക്ക് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് എൻ്റെ രചനകൾ, അത് എൻ്റെ മാത്രമൊന്നുമല്ല, കവിതകൾ, കലാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ചൊൽക്കവിതകളാണ്. ചൊൽക്കവിതകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ചൊൽക്കവിതകളിൽ വിപ്ലവകരമായ ഒരു മാറ്റം, അതായത് കോളേജ് ക്യാമ്പസുകളിലൊക്കെ തന്നെ കവിതകളുടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു കവിയാണ് നമ്മുടെ മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുടെ ഒരു 4 വരി ഞാൻ ഈ ഒരു വീഡിയോയിൽ ചൊല്ലാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ തുടർന്ന് ഉള്ള വീഡിയോകളിലും കവിതകൾ, അതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. മറ്റുള്ള ആളുകളെ കണ്ടെത്തി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുരുകൻ സാറിൻ്റെ ഒരു 4 വരി കവിത, ഇതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കവിതകളും ഈ ചാനലിലൂടെ ചെയ്യണമെന്നുണ്ട്. പറ്റുന്ന സമയങ്ങളിൽ എൻ്റെ കവിത റെക്കോർഡ് ചെയ്ത് ഞാൻ ഈ ചാനലിലൂടെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മുരുകൻ സാറിൻ്റെ ഈ ഒരു <clears throat> 4 വരി കവിത ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അതാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കവിതയുടെ 4 വരി, നീ അടുത്തുണ്ടായിരുന്ന കാലം.
നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, നീ അടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലാതിരുന്ന പോലെ, സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ, നീ അടുത്തുണ്ടായിരുന്ന കാലം. കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടമ്പെയ്ത ബാല്യകാലം. കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടമ്പെയ്ത ബാല്യകാലം. നോക്കുന്നതെന്തിനു നീ എന്നെ എന്നു നീ നോട്ടത്തിലൂടെ പറഞ്ഞ കാലം. നേരം വെളുത്താൽ നിനക്കായി വരമ്പത്ത് നീളും നിഴൽ നോക്കി നിന്ന കാലം. നേരം വെളുത്താൽ നിനക്കായി വരമ്പത്ത് നീളും നിഴൽ നോക്കി നിന്ന കാലം. നീ കാണുവാനായി മരം കേറി കൊമ്പത്തെ നീറിന്റെ കൂടൊന്നുലഞ്ഞ കാലം. നിൽക്കാൻ ഇരിക്കാൻ കഴിഞ്ഞിടാതമ്മേ എന്നുള്ളിൽ കരഞ്ഞു ചിരിച്ച കാലം. മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം. മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം.
ഇന്ന് ഈ ഒരു കവിത ഈ ഒരു നാല് വരിയിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ട് കൂടുതൽ വീഡിയോകൾ ചെയ്യാം. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും തുടർന്ന് അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.